മമ്മി എന്നാ അമ്മി ചൂടെങ്ങനെയുണ്ട്?
ഓ ഓ എൻ്റെ പൊന്നു വെച്ചാൽ ഇപ്പം മഴ പെയ്യാനുള്ള ഒരുക്കം. എന്നിട്ട് മഴ പെയ്യണമില്ല, ചൂട് കാരണം ഇരിക്കാൻ പറ്റണില്ല.
ആഹാ,
ഓ
വേനൽ വന്നപ്പോഴത്തേക്കും അമ്മയ്ക്ക് കുറേ പ്രത്യേകതകളൊക്കെ കാണുന്നല്ലോ. എന്തേ അമ്മയുടെ മാലയൊക്കെ?
ഈ മാല ഉരിയാൻ പറ്റിയില്ല. മാല ഊരി വെച്ച് ഞാൻ ഭയങ്കര ചൂട്, ഇടാൻ പറ്റണില്ല.
ഇത്രയും കാശ് കൊടുത്ത് മാല മേടിച്ച് പെട്ടിയിൽ വെക്കാനാണോ അമ്മി? എന്തിനാ പിന്നെ അത് ഇത്ര കഷ്ടപ്പെട്ട് ഇടുന്നത് എന്തിനാ?
പെട്ടിയിൽ വെക്കാൻ ആ ഈ ചൂടത്തെടുത്ത് വെക്കും, അല്ലാത്തപ്പിടാലോ.
ഈ പെൺകുട്ടികളായ മാലയിടണം, കാ കാത് കുത്തണം, അങ്ങനെ എന്തെങ്കിലും നിയമം വല്ലതും ഉണ്ടോ?
നിയമമല്ല, അതൊരു സൗന്ദര്യമല്ലേ.
ആരാ ഈ സൗന്ദര്യത്തെ കണ്ടുപിടിച്ച് ഇൻവെൻറ്റ് ചെയ്ത ആരാ അമ്മി?
അതൊക്കെ കുത്തി. ഓഹോ, നിന്റെ കെട്ടികൾ അങ്ങനെയൊക്കെ നടക്കണേ. മുതൽ വലിയ വള കമ്മലുകളൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട്.
ഞാൻ എൻ്റെ കെട്ടിയവളുടെ കാ ഞാൻ എൻ്റെ കെട്ടിയവളുടെ കാര്യമല്ല പറഞ്ഞേ, ഈ ലോകം മൊത്തമുള്ള പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞേ.
അത് വല്ലപ്പോഴേ മാല ഇടുള്ളൂ കേട്ടോ.
പെണ്ണായ കാത് കുത്തണം, കഴുത്തേ മാല ഇടണമെന്ന് ആ നിയമം കൊണ്ടുവന്ന അതാരാ ഇത് ഇൻവെൻറ്റ് ചെയ്തത്?
ആ ആ നിയമം കൊണ്ടൊന്നുമല്ല, എല്ലാവരും അങ്ങനെയാ. കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടല്ലോ. അത് മാലയൊക്കെ ഇടുമ്പോൾ ഒരു
അപ്പോൾ ദൈവം ദൈവം നമ്മളെ സൗന്ദര്യം കുറച്ചാണ് സൃഷ്ടിച്ചത്.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അത് നമുക്ക് കൂട്ടാനുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ കൂട്ടുന്നതിന് തന്നെ കുഴപ്പമിരിക്കണേ.
എന്നാൽ പിന്നെ അത് നമ്മൾ സൃഷ്ടിക്കുമ്പോഴേ അതൊക്കെ കൂട്ടിയും കൂട്ടാ പോരെ.
ഏ അങ്ങനെ കൂട്ടിയിടാൻ പറ്റില്ല.
ഉം.
കാതൊക്കെ കുത്തി നല്ല ഫാഷനിലുള്ള കമ്മലുകളൊക്കെ പിള്ളേരൊക്കെ ഇട്ട് നടക്കണ കാണാം.
ആ മമ്മി ഒരു റിട്ടയർ അധ്യാപികയായിട്ട് മമ്മിയോട് തന്നെ ചോദിക്കട്ടെ, ഏ സ്കൂളിൽ പഠിക്കുമ്പോൾ പിള്ളേർ മമ്മി കമ്മലിട്ടുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരെ മമ്മി വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അടി കൊടുത്തിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്?
ഉം. ഉം. ഏ ആ ഇല്ല ഇല്ല ഇല്ല.
ഇത്രയും ഫാഷൻ ഈ ചെറുപ്രായത്തിൽ വേണ്ടാന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടില്ലേ?
ആ അത് പറഞ്ഞിട്ടുണ്ട്. ചില പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞേ, ഈ I shadow ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്.
അതെന്തിനാ? ആ
നമ്മുടെ നാട്ടിലൊന്നും അത്ര ഇതല്ലോ, കൊച്ചു പിള്ളേരല്ലേ, കുഞ്ഞു പിള്ളേരല്ലേ. അപ്പോൾ അവരോട് പറയും, മക്കളെ നിങ്ങൾ അമ്മയുടെ ഒക്കെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വല്ല കല്യാണത്തിനോ ഏ അല്ലെങ്കിൽ വല്ല പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടോ, സ്കൂളിലൊക്കെ വരുമ്പോൾ അത് ഇടേണ്ട താനേന്ന് പറയും.
അതെന്തിനാ അങ്ങനെ പറയണേ?
ഏയ് സ്കൂളിലൊക്കെ അത്രയും അണിഞ്ഞൊരുങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി പിള്ളേരും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് പിന്നെ അതേക്കുറിച്ച് ചർച്ചയായി പഠിക്കാൻ നേരം കിട്ടില്ല പിള്ളേർക്ക്.
എന്നാൽ ടീച്ചർമാർ അണിഞ്ഞൊരുങ്ങി നല്ല സാരിയൊക്കെ ഉടുത്ത് വടുവൊത്ത ഷേപ്പിന് സാരിയൊക്കെ, ഓണത്തിന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത്,
എടാ, പിള്ളേരുടെ മുമ്പിൽ ടീച്ചർമാരെ ചുമ്മാ കണകുണ സാരിയൊക്കെ കൊടുത്തു വന്നാൽ പിള്ളേർക്കൊരു മീച്ചം ഉണ്ടാവുമോ?
അപ്പോൾ പിള്ളേർ
ഇപ്പം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ചുമ്മാ ഒരു മുണ്ടും ഷർട്ടും ഇട്ട് നമ്മുടെ ഇടയ്ക്കിടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? അതല്ല, ഓരോ സ്ഥാനത്തിനും യോജിച്ച വേഷവിധാനങ്ങളുണ്ട്.
അമ്മ പല സ്കൂളുകളിലും ഓണത്തിന് സാറുമാർക്ക് മുണ്ട് ഉടുക്കാം, പിള്ള ടീച്ചർമാർക്ക് സെറ്റ് സാരി ഉടുക്കാം.
ഉം. ഉം.
പിള്ളേർക്ക് മുണ്ട് ഉടുക്കാൻ പാടില്ല, സെറ്റ് സാരി ഉടുക്കാൻ പാടില്ല.
പിള്ളേ അത് വലിയ ക്ലാസ്സുകളിലെ വലിയ ക്ലാസ്സുകളിലല്ലേ.
അത് വർഷത്തിൽ ഒന്നൊരു ഓണത്തിന്. വലിയ ക്ലാസ്സിലല്ല, പ്ലസ് ടുവിൽ പ്ലസ് വൺ പ്ലസ് ടുവിലൊന്നും സമ്മതിക്കുന്നില്ല.
ഞങ്ങളൊക്കെ ഞങ്ങളുടെ സ്കൂളിലൊക്കെ ഓ പ്ലസ് ടുക്കാരൊക്കെ സാരി ഉടുക്കാറായോ കൊച്ചു പിള്ളേർ?
അയ്യോ, കൊച്ചു പിള്ളേർ ഒളിച്ചു കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഏ സാരി ഉടുക്കാറ് ഇത്ര ഇത്.
ഞങ്ങൾ പിള്ളേർക്ക് ഓണത്തിനൊക്കെ കളർ ഡ്രസ്സ് ഇടാൻ അനുവാദം ഉണ്ടായിരുന്നു. കളർ ഡ്രസ്സ് അവർ നല്ല വർണ്ണാഭമായ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു വരുമായിരുന്നു.
ആ ആഹാ ആ
അതിനൊക്കെ അനുവദിക്കണം പിള്ളേരെ, ഇടയ്ക്കൊക്കെ അങ്ങനെ അനുവദിക്കണം, നല്ലതാണ് അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന്.
ഇപ്പോഴും അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത സ്കൂളുകളിലൊന്നും പ്ലസ് ടുവിലെയും പ്ലസ് വണ്ണിലെയും പിള്ളേർക്ക് സെറ്റ് സാരിയോ മുണ്ടോ കൊടുക്കാൻ അനുവദിക്കുന്നില്ല.
അത് പിള്ളേരുടെ കയ്യിലെ കുഴപ്പമാണ്. പിള്ളേർ മര്യാദയ്ക്ക് ഇരിക്കുകയല്ലേ. ഇപ്പം എന്നതാ പിള്ളേർ, ആ പറയാൻ പറ്റില്ല പിള്ളേർ എന്നാ ഗോഷ്ഠിയൊക്കെ കാണിച്ചോണ്ട് നടക്കുമെന്ന്.
അങ്ങനെ പിള്ളേർ മുണ്ട് പറിച്ച് തലയിൽ കെട്ടുമോ? അതിൻ്റെ സാറുമാരും ടീച്ചർമാരൊക്കെ നല്ല തേച്ചലക്കി ഉണങ്ങി ഏ
പിള്ളേർ അതിൻ്റെതായ മാന്യതയിലാണെങ്കിൽ കുഴപ്പമില്ലെന്നേ. പിള്ളേർ പിന്നെ അത് അലമ്പ് കാണിക്കുക.
അതിന് സമ്മതിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ മാന്യത കാണിക്കണേ?
സം അത് ഇതിനു മുമ്പ് സമ്മതിച്ചപ്പോൾ അവർ അലമ്പ് കാണിച്ചിട്ടുണ്ടാകണം, അതുകൊണ്ടായിരിക്കും.
അപ്പോൾ മമ്മിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അലമ്പ് കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾക്കൊന്ന് അതൊന്നും ഉപയോഗിക്കാൻ പറ്റാണ്ടിരുന്നേ.
ഓ, മമ്മിയുടെയൊക്കെ കാലത്ത് എന്നാടാ, മമ്മിയുടെയൊക്കെ കാലത്ത് അങ്ങനെ വല്ലതും ഉണ്ടോ? ഏതേലും ഒരു പാവാടയും ബ്ലൗസോ അങ്ങനെ അന്നൊക്കെ ആഘോഷങ്ങളോ അങ്ങനെ വല്ലതും
ഓ, അത്രയും സെക്സി ഡ്രസ്സൊന്നും ഇന്നത്തെ പിള്ളേർ കണ്ടിട്ട് പോലും കാണില്ല.
പാവാടയും ബ്ലൗസൊക്കെയോ?
ആ പണ്ടത്തെ പഴയ സിനിമകളൊക്കെ കണ്ട എന്നതാണ്.
അതുപോലെയാണോ?
ആ
അത് ചുമ്മാ സിനിമയിലല്ലേ അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ ഏ, ശരിക്കുള്ള ജീവിതത്തിൽ അങ്ങനെയാണോ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് പോണേ?
ഈ ടീച്ചർമാർ ഒരു കാര്യം അംഗീകരിച്ച് തരില്ല കേട്ടോ. ഏ
ഇല്ലാത്ത കാര്യം എന്തിനാ നിങ്ങളെ സമ്മതിപ്പിക്കാൻ നടക്കണോ? ഇല്ലാത്ത കാര്യമൊന്നും സമ്മതിച്ചില്ല.
അതെ അതെ, ഇല്ലാത്ത കാര്യങ്ങൾ. എൻ്റെ മമ്മി. അപ്പോൾ എല്ലാവർക്കും ചൂടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ചൂട് കാലത്ത് എന്താല്ലേ എൻ്റെ പൊന്നോ അമ്മേ.
ആ മഴ അങ്ങ് പെയ്യാൻ വന്നിട്ടങ്ങ് പെയ്യുമായിരുന്നെങ്കിലേ
അതെ.
അതാ ഇത്രയും ചൂട് കൂടിയത്.
ഓ, എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
ഇരുണ്ട് മൂടി കിടക്കില്ലേ?
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, പുതിയ തലമുറയിലെ ടീച്ചർമാർക്ക് സാർമാർക്കും അമ്മയുടെ ഉപദേശം എന്താ കൊടുക്കാനുള്ളത്?
ആ അയ്യോ, പഴയ ഞാൻ എന്നാ ഉപദേശം കൊടുക്കാനാ?
ആ അമ്മ ഉപദേശം കൊടുക്കുക, പിള്ളേർക്ക് ഓണത്തിനും ഇതിനൊക്കെ ഒരു സെറ്റ് സാരി കൊടുക്കാനുള്ളൊരു പെർമിഷനൊക്കെ കൊടുക്കാൻ പറ.
എന്നേക്കാ എന്നേക്കായാലും വിവരവും വിദ്യാഭ്യാസവും ബോധവും എല്ലാം ഒക്കെ അറിയാവുന്നവരോടൊക്കെ നമുക്ക് ഉപദേശിക്കാനൊന്നുമില്ല.
കണ്ടോ, ഓരോ വർഷം കഴിയുമ്പോൾ ഇതൊക്കെ പുറകോട്ട് പുറകോട്ടാണല്ലോ വരുന്നത്. ഏ ഞാനൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, യൂണിഫോം അല്ല കളർ ഡ്രസ്സ് ഇടാവുന്ന ലാസ്റ്റ് ബാച്ചായിരുന്നു ഞങ്ങളുടെ.
ഉം.
അത് കഴിഞ്ഞ് വന്ന കോളേജിലെ പിള്ളേർക്കും ആ യൂണിഫോം ആക്കി.
ഉം. ആ ഇപ്പൊ യൂണിഫോമാ. പക്ഷെ ആ പിള്ളേരൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ പിള്ളേരെ ഒരു പ്രത്യേക രീതിയല്ലേ അവരുടെ ജീവിതവും രീതികളും ഒക്കെ.
അതുകൊണ്ട് യൂണിഫോം ആക്കണല്ലേ.
അപ്പൊ ഈ പിള്ളേരൊക്കെ എടാ, പിള്ളേരൊക്കെ വല്ലയിടത്തൊക്കെ പോയാൽ നമുക്ക് അറിയണം ഇന്ന യൂണിഫോം ഇന്ന സ്കൂളിലാന്നറിയാം. അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ തന്നെയാണ്, എൻ്റെ സ്കൂളിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സ്കൂളിൽ അല്ല കൊച്ചു പിള്ളേരൊന്നും തന്നെ.
നിങ്ങളുടെ സ്കൂളിലെ പിള്ളേർ കൊച്ചു പിള്ളേരല്ലേ? ഈ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകുന്ന പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പിള്ളേരെ കാര്യം പറയണേ.
ആ അവരും തോന്നിയാസമൊക്കെ കാണിക്കുന്നേ.
ഏ ഇങ്ങനെ പൊത്തി പൊതിഞ്ഞ് വളർന്നോ വളർത്തിക്കൊണ്ട് വന്ന പിള്ളേരെ അവസാനം ഒന്നും അറിയാമോ സ്പൂൺ ഫീഡിങ് കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ.
എടാ നമ്മള് അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ യൂണിഫോമിന് നിർബന്ധം പിടിക്കണ്ടെന്നറിയാം. ഈ കൊച്ചുങ്ങൾ പാവങ്ങൾ, അതുങ്ങൾക്ക് അറിയാൻ മേല.
അമ്മി, നിങ്ങളുടെ കുഞ്ഞു കൊച്ചുങ്ങളല്ലേ
അതുങ്ങൾ ഈ വീട്ടിൽ നിന്ന് സ്കൂളിൽ യൂണിഫോമിൽ വന്നിട്ട് അതുങ്ങൾ ഇവിടെ വന്നേച്ച് ചുമ്മാ ടൂറൊക്കെ പോകുന്നേ.
മമ്മി. മമ്മിയുടെ ഇത് വിട്, കോളേജിലെ കാര്യം പറ, കോളേജിലെ കാര്യം പറ അമ്മി, കോളേജിലെ കാര്യം പറ, കോളേജിലെ കാര്യം പറ.
അപ്പൊ ഇത് കണ്ടേച്ച് ആൾക്കാർ പറയും, യൂണിഫോം കണ്ടേച്ച് പറയും ഇന്ന സ്കൂളിലെ കൊച്ച് സ്കൂളിലേക്ക് വിളിക്കും. കോളേജിലെ കാര്യം ഇപ്പൊ എന്നാ പറയണേ, പിള്ളേര് നന്നായിട്ട് പോയാൽ എല്ലാവർക്കും നല്ലത്.
ആ
പിള്ളേര് അത്ര അതുപോലെ ആണെങ്കിൽ എല്ലാവരും ഫ്രീ ഫ്രീഡം കൊടുക്കില്ലേ? പിള്ളേരെ അങ്ങനെ ആ എന്താ ആ ഫ്രീഡം ദുരുപയോഗപ്പെടുത്തുന്നു, അതുകൊണ്ടല്ലേ അനുവദിക്കാത്തത്.
എൻ്റെ പൊന്നെ, ടീച്ചർമാർ എന്തിനിങ്ങനെ തർക്കിക്കുന്നേ? എന്നാൽ നിങ്ങൾ ടീച്ചർമാർക്ക് എന്നാൽ പിള്ളേരെ പിടിച്ച് ഉപദേശിച്ച് നന്നാക്കുക, അതിനല്ലേ സ്കൂളിലും കോളേജിലേക്കും വിടുന്നേ.
തർക്കിക്കുന്നല്ല ഞങ്ങളുടെ ഉപദേശത്തിനാണോ അതിപ്പോ? നമ്മുടെ ഉപദേശം ഇപ്പൊ കേൾക്കുമോ പിള്ളേരെ? പിള്ളേരെ പേടിപ്പിക്കാൻ നോക്കാൻ മേല, പേടിപ്പിക്കാൻ മേല, വടിയെടുക്കാൻ മേല. അതിൻ്റെ അല്ലേ ഇപ്പൊ അനുഭവിക്കണതൊക്കെ.
ഏ ഓഹോ.
എല്ലാവരും എന്നോട് ദേഷ്യപ്പെടുമായിരിക്കും, ഞാൻ ഉള്ളത് പറയാം.
ആ
ഏഹ് പിന്നെ പിള്ളേർക്കൊരു അധ്യാപകരെ ഇച്ചിരി പേടിയൊക്കെ ഉള്ളത് നല്ലതാണ്. വീട്ടുകാരെ ആണെങ്കിലും ഇച്ചിരി പേടിയൊക്കെ ഉള്ളത് നല്ലതാണ്.
ചില ചില അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ പിടിച്ച് ഞുള്ളി പറിച്ച് നമ്മളിങ്ങനെ പൊങ്ങി പോകുന്ന അധ്യാപകരുണ്ടായിരുന്നു.
വീട്ടിൽ വന്നാൽ വഴക്ക് കിട്ടും, തോന്നിയ പോലെ പോയിച്ചെന്നാ. അങ്ങനെയൊന്നും ഞാൻ പറയാ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല കേട്ടോ.
അവരെയൊക്കെ ഒന്ന് കൈ കിട്ടാൻ നോക്കിയിരുന്ന കാലം ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ
പിള്ളേരെ അങ്ങനെയൊന്നും ദ്രോഹിക്കുന്നതിനോട് ഞാൻ യോജിപ്പില്ല.
ആ.
പിള്ളേർക്ക് പക്ഷേ എന്ത് തോന്നിയ ദിവസം കാണിക്കാം, അധ്യാപകരെ പേടിക്കണ്ട, അങ്ങനെ ഒരു ചിന്ത കൊള്ളില്ല. അങ്ങനെ ഒന്നും പിള്ളേർ ശരിയാവില്ലെന്നേ, പിള്ളേർ വഴിവിട്ടു പോകും. പിള്ളേർക്കും ഒരു ഒരു ചെറിയൊരു പേടിയൊക്കെ അല്ലേ എന്നോർത്ത് പിള്ളേരെ അങ്ങ് ദ്രോഹിക്കണം എന്നല്ല ഞാൻ പറയണേ. പിന്നെ വീട്ടിലെ കാരണവന്മാരൊക്കെ ആണേലേ, പണ്ട് ഞങ്ങളുടെ കാലത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സ്കൂളിൽ പ്രശ്നം ഉണ്ടായി അടി കിട്ടിയെന്ന് കേട്ടാൽ വീട്ടിൽ നിന്നും കൂടെ രണ്ടെണ്ണം കിട്ടുക ചെയ്യണേ.
ആഹാ.
ഇപ്പോഴത്തെ അങ്ങനെയല്ലേ. ഇപ്പോഴത്തെ പിള്ളേർ എന്തെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിള്ളേരിപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം ചെന്ന് വീട്ടിൽ പറയുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ സത്യം ഒന്നും ശരിക്കുള്ളതൊന്നും ആയിരിക്കില്ല പറയണേ.
ഇപ്പോൾ മമ്മിയുടെ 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 ജോയിക്കുട്ടനുണ്ട് ഏ രണ്ടടി കിട്ടി കാലയിൽ നല്ല ചൂരലിൻ്റെ പാടൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഏ മമ്മി എന്നാ ചെയ്യും?
എന്നിട്ട് കാരണവന്മാരെല്ലാം അധ്യാപകരെ എതിർക്കാൻ ചെല്ലും. അപ്പം അവരോർക്കും അങ്ങനെയൊന്നും അടിക്കണ്ട, അങ്ങനെ അടിക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ലടാ.
മമ്മി എന്നാ ചെയ്യും?
ആ അതേ കറണ്ട് വന്നു.
ഏ
അല്ല, അങ്ങനെ പിള്ളേരെ ഉപദ്രവിക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല, ഒരിക്കലുമില്ല.
ആ.
പിള്ളേർക്ക് ചെറിയ ഒരു കുഞ്ഞടി, ഒരു ചെറിയ അടി അങ്ങനെയൊക്കെ ഉള്ളല്ലോ. പാട് വീഴാൻ മാത്രമോ അവർക്ക് പേടിയാവുന്ന തരത്തിലോ അങ്ങനെയൊന്നും അവരെ ദ്രോഹിക്കരുത്.
ഓ, മമ്മിയൊക്കെ പണ്ട് അടിച്ചിട്ട് എൻ്റെ കാലയിൽ എന്തൊരു പാടുണ്ടായിരുന്നു അറിയോ?
പോടാ, ഞാൻ നിങ്ങളെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എൻ്റെ സ്കൂളിലെ പിള്ളേരെ ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ തല്ലാറില്ല.
ഓ, മമ്മി ഭയങ്കര ക്യൂട്ട് മമ്മിയല്ലേ?
ക്യൂട്ടായിട്ടല്ലേ എനിക്കങ്ങനെ കൊച്ചുങ്ങളെ ആദ്യ കാലത്തൊക്കെ പിള്ളേർ പഠിക്കട്ടെ എന്നൊക്കെ ഓർത്തു. പിന്നെ ഞാൻ ഓർത്തു, പിന്നെ നിങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഓർത്തു, ഓ കൊച്ചുങ്ങളെ ഒന്നും തല്ലണ്ട, എനിക്ക് തല്ലാൻ പറ്റില്ലായിരുന്നു.
ഉം.
പക്ഷെ പറയും, എന്നാലും പിള്ളേർക്ക് അങ്ങനെയൊന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
ഞാൻ ദ്രോഹിച്ച് വളരെ ശക്തമായിട്ട് അടിച്ച് കൈ പൊട്ടിക്കാനോ കാല് പൊട്ടിക്കാനോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലടാ.
മമ്മി പാവമല്ലേ? വെറുതെ പറഞ്ഞല്ലേ. മമ്മിയല്ലേ ക്യൂട്ടായിട്ടുള്ള പാവം മമ്മിയല്ലേ?